ഞങ്ങൾക്ക് സന്തോഷിക്കാവുന്ന ഒരു അനുഭവമാണ്. കാരണമെന്ന് വെച്ചാൽ ആ വീട്ടുകാർ പോലും അറിഞ്ഞില്ല ഇത് പ്ലാസ്റ്റിക്കിൽ ഇങ്ങനൊരു സംഭവം കിടന്നു എന്നുള്ളത്. ഞങ്ങളെടുത്ത് കൊടുക്കുമ്പോഴാണ് അവരറിയുന്നത്.
വാർഡ് പതിനേഴ് പ്ലാസ്റ്റിക് എടുത്തപ്പം ഒരു ജോഡി കമ്മൽ പ്ലാസ്റ്റിക്കിനകത്തുനിന്ന് കിട്ടിയതാ. ആ വീട്ടുകാരറിഞ്ഞില്ല. ഞങ്ങൾ കവറ് തട്ടിയിട്ട് നുള്ളി പറിക്കിയ സമയത്ത് അതിൽ നിന്ന് കിട്ടിയതാ. ആ വീട്ടിലെ കൊച്ചിനെ ഞങ്ങൾ തിരിച്ചേൽപ്പിക്കുക കേട്ടോ, പതിനേഴാം വാർഡിൽ നിന്ന്.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളായ ഞങ്ങളെ മുത്തുകളാണ് ഇവർ.
അഭിമാനം നിറഞ്ഞ ഒരു നിമിഷമാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഈ വാർഡിനെ സംബന്ധിച്ച്. കാരണം ഇവര് ഒരുപാട് ഇപ്പൊ നമുക്ക് അഭിമാനം എന്ന് പറയുന്നെങ്കിൽ ഇവർ മുൻകാലങ്ങളിൽ ഇവർ ഒരുപാട് അപമാനം സഹിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു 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 മാതൃക ഇപ്പൊ ഇവരുടെ ഇവരിലൂടെ ഉണ്ടായിട്ട് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മുഴുവൻ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണിന്ന്. പിന്നെ ഇവർ അപ അപമാനം എന്ന് പറഞ്ഞാൽ ഇവര് ഇറങ്ങി ഇവരുടെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ മറന്ന്, കാരണം ഒരു ബിന്ദുവിനെ സംബന്ധിച്ച് രണ്ട് കുട്ടികള്, അവൾ ജനിച്ച കാലം മുതൽ ആ രണ്ട് കുട്ടികളുടെയും ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. അവളൊരു രോഗിയാണ്. അവ അവളുടെ ഹസ്ബൻഡിന് ഇപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി. രമ്യയെ സംബന്ധിച്ച് അവരുടെ അവളുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും രോഗികളായി എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മാറാത്ത ഒരു സാഹചര്യം ഈ രണ്ട് വീട്ടുകളിലും. സുരക്ഷിതമായ ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈഫിന്റെ വീട് കിട്ടിയിട്ടും അത് പൂർത്തിയാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു സാഹചര്യമുള്ള വീടുകളിൽ നിന്നാണ് രണ്ടുപേരും ഈ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് അവർ ഇറങ്ങിച്ചെന്നത്.
എന്തുവരെ സംഭവിച്ചെന്ന്?
ഞങ്ങൾ ഡി എൽ കളക്ഷനായിട്ട് വാർഡിൽ ഇറങ്ങിയതാ. ഞാനും രമ്യയും ഞങ്ങൾ രണ്ടുപേരും ഈ വാർഡിലെ ഹരിധർമ്മ. ഞങ്ങൾക്ക് I R D സിയുടെ പോകുന്നതുകൊണ്ട് എല്ലാ മാസവും മറ്റു വാർഡുകളിൽ നിന്ന് ആളിറങ്ങിയ ഞങ്ങൾ ഉൾപ്പെടെ ഇറങ്ങിയ ജോലി ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഡി എല്ലിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടുപേരുമാണ് ഇന്ന് വാർഡിൽ ഇറങ്ങിയത്. ഇന്ന് പോയ ഒരു വീട്ടിൽ കഴിഞ്ഞ മാസം ചെന്നപ്പോൾ അവിടെ ആളില്ലായിരുന്നു. ഈ മാസം ഞങ്ങൾ ആ വീട്ടിൽ രണ്ടാമതും ചെന്ന്, അന്നേരം ഈ മാസം പത്താം തീയതി ചെന്നപ്പോഴും അവിടെ ആളില്ലായിരുന്നു. ഇന്ന് അവിടെ വീണ്ടും ചെന്നപ്പോൾ അവർ രണ്ട് ചാക്ക് പ്ലാസ്റ്റിക് എടുത്തോണ്ട് തന്ന്. രണ്ട് ചാക്ക്, ഒരു വലിയൊരു ചാക്ക്, ഒരു ചെറിയ ചാക്ക്. അങ്ങനെ ആദ്യത്തെ ചാക്ക് എടുത്ത് അങ്ങനെ രമ്യ ബില്ല് എഴുതിക്കൊണ്ടിരിക്കുവാണ്. ചേച്ചി ഇതാ രണ്ട് മാസത്തെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് ബില്ല് എഴുതി ചേച്ചിയോട് കാര്യം, അവർ തിട്ടയിലിരുന്ന് ചേച്ചിയോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓരോ പ്ലാസ്റ്റിക്കുകൾ എടുത്ത് തട്ടി നോക്കി ഞങ്ങളുടെ ചാക്കിലോട്ട് പറക്കി ഇടുമായിരുന്നു. അപ്പോൾ ഒരു ഷിമ്മി കവറിനകത്ത് പിന്നെ ഒത്തിരി കൊച്ചുങ്ങളുടെ സ്ലൈഡ്, മുത്തുമാലകൾ എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്ന് പറക്കി ഞാൻ ആ ചാക്കിലിട്ട് ആവശ്യമുള്ളത് വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കുക ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഓരോന്ന് പറക്കി എടുത്ത് ബാഗിൽ അവരെ ഞങ്ങളുടെ ചാക്കിലോട്ട് ഇട്ടിട്ട് എന്നപ്പോൾ അവസാനം ആ ഷിമ്മി കവറിനകത്ത് ഇത്തിരി പൗഡറിന്റെ പൊടി എല്ലാം കൂടെ കിടന്നു. അപ്പൊ ഞാനിത് നോക്കി നോക്കിയപ്പോൾ ഒരു തിളക്കം കണ്ട്. അപ്പൊ ഞാൻ എടുത്ത് കമ്മിന് ആണി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഒരെണ്ണേ ഞാൻ ആദ്യം കണ്ടുള്ളൂ. അതെടുത്ത് ഞാൻ തടവി നോക്കിയപ്പോൾ ചേച്ചി ഇത് സ്വർണ്ണ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത്. അപ്പോഴാണ് ചേച്ചി ഈ കമ്മൽ ഇതിനകത്ത് അകപ്പെട്ടിട്ടുള്ള കാര്യം അറിഞ്ഞത്. അപ്പൊ ചേച്ചി പറഞ്ഞു, മോളെ ഇത് ഞാൻ കണ്ടത് എങ്ങനെ ഇത് വന്നെന്ന് എനിക്ക് ഈ ഒന്നുകൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ചെയ്യുന്ന ഇതിൽ ഒന്ന് എനിക്ക് കിട്ടി ദാണ്ടേന്ന് പറഞ്ഞു. അന്നേരം രമ്യ എന്നോട് പറഞ്ഞ്, ചേച്ചി ഒന്നുകൂടെ നോക്ക്, ചിലപ്പോൾ അതിൽ ഒന്നുകൂടെ കാണും. അന്ന് ഒന്നുകൂടെ തട്ടി എല്ലാം കൂടെ നോക്കിയപ്പോൾ അതിൽ ഒരെണ്ണം കൂടെ കിട്ടി. അങ്ങനെ രണ്ട് ജോഡി കമ്മൽ. അന്നേരമാണ് അവരറിഞ്ഞത് രണ്ട് മാസം കൊണ്ടാണോ ഇനി ഇപ്പോഴെങ്ങാണാണോ കൊച്ചുങ്ങൾ എടുത്ത് വെച്ചതെന്ന് അറിയാൻ വയ്യ. രണ്ട് മാസം കൊണ്ട് ആ പ്ലാസ്റ്റിക് കഴിഞ്ഞ മാസവും ഈ മാസത്തെയും കൂടെ കൂട്ടിയാണ് ഇന്ന് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് എടുത്തത്. ഇത് അവരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട കാര്യം അവരിതുവരെ അറിഞ്ഞിട്ടുമില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ അവരെ കയ്യിൽ ഇതെടുത്ത് കൊടുത്തപ്പോഴാണ് അവർ ഇങ്ങനെ ആ തട്ടിയിട്ട് നോക്കി ഓരോന്നെടുത്ത് കവറിൽ നിന്ന് എടുത്ത് നുള്ളി പറക്കിയിട്ടപ്പോഴാണ് അവരിത് കണ്ടത്.
നമ്മൾ തട്ടിയിട്ട് നോക്കിയതുകൊണ്ടോ അറിഞ്ഞല്ലേ? ആ, അറിയുന്നത്.
ഞങ്ങളത് പറഞ്ഞപ്പോഴാണ് അത് അവരറിയുന്നത്. അത് അറിയത്തുമില്ലായിരുന്നു.
പറ ആ, പറഞ്ഞില്ലായിരുന്നേ അറിയത്തുമില്ല.
ഞങ്ങൾ ആ ചേച്ചി ഒരെണ്ണം ആദ്യം കൈ കിട്ടിയപ്പോഴേ ദാണ്ടേച്ചി ഒരു കമ്മലെന്ന് പറഞ്ഞ് ഒരെണ്ണം കൊടുത്തു.
ഒരെണ്ണം കൂടെ കൊടുത്ത്.
രണ്ടാമത് ഒരെണ്ണോടെ കിട്ടിയപ്പോൾ ദാണ്ടെ ഒന്നുകൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതും കൊടുത്തു. അന്നേരം അവര് ആദ്യം ഒന്ന് കിട്ടിയപ്പോഴേ അന്നേരം ഇളയ കൊച്ചിന്റെ ആണെന്ന് തോന്നുന്നു. അന്നേരം ഇളയ കൊച്ചിനെ വിളിച്ചു പറഞ്ഞു, മോളെ ദാണ്ടെ ഒരു കമ്മൽ കിട്ടി, ഇതാ നിന്റെ അടി, ഇത് ഇതിന്റെ ഒന്നിനി എന്തിയാ, നീ അവിടെ ഇവിടെ അങ്ങനെ നോക്കി എവിടാ കൊണ്ട് വെച്ചേന്ന് ഒന്നും അറിയാം. അന്നേരം ആ കൊച്ചും അന്തം വിട്ടിരിക്കുക, ഇത് എങ്ങനെ വന്നെന്നൊന്നും അറിയാൻ മേലെ അനങ്ങാതിരിക്കും.
ഉം.
അന്നേരം ഞാൻ ഒന്നിനെ ഒന്നുകൂടെ നോക്കിയിട്ട് ഇത് രമ്യ എന്നോട് പറഞ്ഞു, ചേച്ചി ഒന്നുകൂടെ നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നുകൂടെ നോക്കിയപ്പോൾ ഒരെണ്ണം കൂടെ കിട്ടി. അങ്ങനെ രണ്ടെണ്ണം ഒരുപോലെ എടുത്ത് കയ്യിലോട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഞങ്ങളുടെ മെമ്പറിനെ വിളിച്ചു, ചേച്ചി ഇതേപോലെ നമുക്കൊരു കമ്മൽ കിട്ടിയിട്ടുണ്ട്, രണ്ട് ഒരു ജോഡി കമ്മൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഒരെണ്ണം കൂടെ കിട്ടി. മെമ്പറിനെ വിളിച്ച്.
അപ്പോൾ ചേച്ചി പറഞ്ഞു, എടി ഇത് കൊടുക്കുന്നതിന് മുമ്പ് വീഡിയോ എടുത്ത് ഇട്ട് ചേച്ചിക്ക് അന്നേരം രണ്ടാഴ്ച കൊണ്ട് ചേച്ചി സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. ചേച്ചിക്ക് സമയത്തിന് ഓടി അവിടെ എത്താൻ പറ്റില്ല, വണ്ടി യാത്രയൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ ചേച്ചി ആ സെക്കൻഡ് അവിടെ എത്തിയാനായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് ഞങ്ങളുടെ ചേച്ചി ഞങ്ങളുടെ മെമ്പർ വന്നതിന് ശേഷം മെമ്പറിനെ മുമ്പിൽ വെച്ച് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞങ്ങൾ അന്നേരം മുതൽ ചേച്ചി എങ്ങനെയെങ്കിലും വരാൻ പറ്റും, ചേച്ചിക്ക് ഒട്ടും വരാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. അന്നേരം പറഞ്ഞു, കുഴപ്പമില്ല മോളെ, നിങ്ങൾ വീഡിയോ എടുത്ത് അത് തെളിവ് ഉൾപ്പെടെ എടുത്ത് വേണം നിങ്ങൾ ആ വീട്ടുകാർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആ വീട്ടുകാർക്ക് അവർ അതിശയിച്ചിരിക്കുന്നത് എങ്ങനെ ഇതിനകത്ത് വന്നെന്ന്, അവർക്ക് ഇങ്ങനത്തെ സംഭവമേ അവർ അറിഞ്ഞിട്ടേ ഇല്ല.
വീട്ടുകാർക്ക് സന്തോഷമായോ? ആ ആ
പിന്നെ ഞങ്ങളുടെ അന്നേരം കോർഡിനേറ്റർ കോർഡിനേറ്ററിനെ വിളിച്ച് സാറും പറഞ്ഞൊരു കാര്യം ചെയ്, നിങ്ങൾ എടുത്തു കൊടുക്കുന്നതിന്റെ തെളിവ് എടുക്കണമെന്ന് സാറ് ഞങ്ങളോട് പറഞ്ഞ്.
ആ ആ
അന്നേരം ഇത് കൊടുത്തപ്പോൾ അവര് സത്യം പറഞ്ഞാൽ അവരങ്ങ് അതിശയിച്ചിരിക്കുക. അത് വെച്ചാൽ ഇത് അതേസമയം നമ്മളത് തട്ടിയിടാതെ നുള്ളി നോക്കാതെ എടുത്തോണ്ട് പോരുന്നെങ്കിൽ ഞങ്ങളുടെ കയ്യിലാണോ, ഞങ്ങൾ നാൽപ്പത് മുപ്പത്തെട്ട് ഹരിതകർമ്മയുണ്ട്, മുപ്പത്തെട്ട് ഹരിതകർമ്മയിലായിട്ടാണ് ഈ ചാക്കുകെട്ടുകൾ പോകുന്നത്.
ആ
ആരെ കൈ പോ കിട്ടും, ഒരു പക്ഷേ ഞങ്ങളുടെ കൈ കിട്ടിയെന്നിരിക്കും, അറിയത്തുമില്ല.
അറിയത്തില്ലായിരുന്നു നമ്മള്, അറിയത്തില്ല.
ഒരു പക്ഷേ ഞങ്ങളുടെ കൈ കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ അത് വേറെ ആരെങ്കിലും കയ്യിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ തൂത്ത് വാരുന്ന പൊടിയുടെ ഒക്കെ കൂട്ടത്തിൽ അത് പോയെന്നിരിക്കും.
ആ പോന്നിരിക്കും.
അല്ലാതെ ചിലപ്പോൾ അത് ഗ്രീൻ ടെക്കിന് തന്നെ ആയിരിക്കും.
ആ
എങ്ങനെയായാലും പക്ഷെ അത് ഇന്നതിപ്പോ അവിടെ വെച്ചായതുകൊണ്ട് അന്നേരം എല്ലാം ഓരോന്ന് നോക്കിയത് കൊണ്ട് അവർക്ക് അത് കിട്ടി.
അന്നേരം നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ട് കിട്ടി. അപ്പൊ അന്നേരം
ആ പക്ഷെ ആ വീട്ടുകാർ ഒരു കാരണവശാലും അവർ വീട്ടുകാർ അറിഞ്ഞതേ ഇല്ല.
അറിഞ്ഞതേ ഇല്ല,
പക്ഷെ ഇന്നത് കൊടുത്തില്ലെങ്കിൽ പോലും അവരറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല.
അവരത് പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ സംഭവം കയ്യിൽ നിന്ന് പോയത് പോലും അവരറിഞ്ഞില്ല.
ആ.
പക്ഷെ ഞാനത് പറഞ്ഞപ്പോഴാണ് അവർ തന്നെ അതിശയിച്ചത്. അവരവിടെ തിട്ടയിലിരുന്ന് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം എടുത്ത് കൊടുത്തപ്പോഴാണ് അവർ പറഞ്ഞു.
സംഭവിച്ച എൻ്റെ വാർഡിലെ ഇന്നൊരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മുടെ ശുചിത്വ കേരളത്തിന് വേണ്ടി ഈ ഇതിന്റെ അംബാസഡർ അംബാസഡർമാരായി പ്രവർത്തിക്കുന്ന ഓരോ വാർഡിലെയും ഹരിതകർമ്മസേന അംഗങ്ങള് അവർക്കുണ്ടാവുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെയാണ്. അവർക്ക് തുച്ഛമായ വരുമാനം, ഈ ഇവര് ഇവിടെ ഈ അമ്പത് രൂപ നമ്മുടെ ഓരോ വീട്ടിൽ നിന്നും കിട്ടുന്ന ആ ഒരു അതിന്റെ ഇത്ര ശതമാനം മാത്രമാണ് ഇവർക്ക് ഇവരുടെ വരുമാനം എന്ന് പറയുന്നത്. ഇവർക്ക് വളരെ തുച്ഛമായ വരുമാനം എന്ന് പറയാനില്ല. ഇവരിറങ്ങിപ്പോകുന്നു, സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, നാടിന് നാടിന് വേണ്ടി, നമ്മുടെ ഓരോ ജനങ്ങൾക്ക് വേണ്ടി അവർ മാലിന്യങ്ങൾ അവർ എടുത്ത് സുരക്ഷിതമായി അവര് നമ്മുടെ നാടിനെ മാറ്റുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് പോകുന്ന വ്യക്തിത്വങ്ങളാണ് ഇവര്. ഇവരെ ഇപ്പൊ കുപ്പയിലെ മാണിക്യം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം അവര് അത്ര കഷ്ടപ്പാടോടുകൂടി അവർ ഓരോ രാവെന്ന് ചിലപ്പോ ഏഴു മണിക്കൊക്കെ അവർ ഈ റോഡിൽ നിൽക്കുന്ന കാണാം. അത്രയ്ക്ക് അവര് എന്ന് വെച്ചാൽ അവർ ഒരു ദിവസം ഇറങ്ങി ആ ഒരു പണി അവര് പൂർത്തീകരിച്ച് ഇട്ട് മാത്രമേ അവർ അവരുടെ വീടുകളിൽ എത്താറുള്ളൂ. അപ്പൊ അവർക്ക് കിട്ടുന്ന ഈ ഒരു തുച്ഛമായ വേതനം ഒന്നുമല്ല അത്. അതിനൊരു മാറ്റം വരണം ഇവരിലൂടെ. ഇവരുടെ ഈ കഷ്ടപ്പാടുകൾ ജനങ്ങൾ കണ്ടറിഞ്ഞ് അതിനൊരു മാറ്റം ഉണ്ടാവണം അവർക്ക്. കാരണം അവർക്ക് ഈ ഈ വരുമാനത്തിന് അവർക്കൊരു മാറ്റം ഉണ്ടാവണം. ഇവർക്ക് നല്ല വേതനം കിട്ടണം. ഇവരുടെ കഷ്ടപ്പാട് ജോലിക്കനുസരിച്ചുള്ള വേതനം ഇവർക്ക് കിട്ടുന്നതിനുള്ള ഒരു ഒരു നടപടി ഉണ്ടാവണം. അതിന് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇവര് ഇന്ന് ഇവിടെ ഈ ഈ കാണിച്ച ഈ ഒരു മാതൃകാ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അത് എനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ലൊരു പ്രവർത്തനം അവർ കാഴ്ചവെച്ചത്. കാരണം ഇവര് ഇറങ്ങി
ഉമ്മന്നൂർ പഞ്ചായത്തിനകത്ത് ഓരോ ഹരിതകർമ്മ സേനയ്ക്കും അതിനകത്ത് അഭിമാനിക്കാം. ഇവർ രണ്ടുപേരും നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഇതുപോലൊരു കാര്യം ചെയ്തു എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും, ഇപ്പൊ ഞാൻ നേരത്തെ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നമ്മുടെ ചേച്ചിമാര് ഇതുപോലൊരു കാര്യം ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്തൊരു കാര്യം ഭയങ്കര വലുതാണ്. അതിനകത്ത് എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ നമ്മൾ അഭി അഭിനന്ദിക്കാവുന്നൊരു സാഹചര്യം വന്നു. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളും മോശമായ അനുഭവങ്ങളിലൂടെയാണ് ഓരോ ദിവസവും ഹരിതകർമ്മസേന കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടുകളിൽ നിന്നുള്ള സമീപനം അടക്കം അത് തീർച്ചയായിട്ടും മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ നേരത്തെ എഴുപത് ശതമാനത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ എഴുപത് ശതമാനം ആളുകളും ഹരിതകർമ്മസേനയോട് സഹകരിക്കുന്ന ആളുകളാണ്. മുപ്പത് ശതമാനം ആളുകൾ ഇനി നമ്മുടെ ഹരിതകർമ്മസേനയോട് നല്ല മനോഭാവമായി വരേണ്ട ആവശ്യകതയുണ്ട്. ഇപ്പോൾ പലരും ഹരിതകർമ്മസേനയെ ഇപ്പം മെമ്പർ നേരത്തെ പറഞ്ഞതുപോലെ ചവറുപറക്കികൾ അല്ലെങ്കിൽ ഈ എന്താണ് വേസ്റ്റ് വാരാൻ നടക്കുന്നവർ അങ്ങനെയൊക്കെ വിളിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് ആളുകളുടെ സമീപനവും. അങ്ങനെയല്ല, ഇനിയും മാറണം തീർച്ചയായും. ഇവർ രണ്ടുപേരും നമുക്ക് മാതൃകളാണ്. അവരുടെ പേരിൽ നമുക്കും അഭിമാനിക്കാം.
വളരെ എന്താ ചപ്പ് പറക്കികള്, ചവറ് പറക്കികള്, പിന്നെ അതുപോലെ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ എടുത്തോണ്ട് പോകാൻ ഒന്നാം തീയതി ആയാലുടനെ ഇങ്ങ് വന്നിറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇവരെ മാനസികമായി വേദനിപ്പിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പല വാർഡുകളിൽ നിന്നും നമ്മുടെ ഈ പല പഞ്ചായത്തിലെ ഈ മുഴുവൻ പഞ്ചായത്തിലെ ഹരിതകർമ്മ ഇവര് മാത്രമല്ല, മുഴുവൻ പേർക്ക് വേണ്ടി ഞാൻ പറയുക. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ ഈ സമൂഹത്തിലെ ഈ ഒരു സ്ത്രീ കൂട്ടായ്മയ്ക്ക് അവരോടൊപ്പം നിന്നുകൊണ്ടൊരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുവാണ്, ഇവർ ഒരുപാട് കഷ്ടപ്പാടുകൾ ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇവരുടെ ആരോഗ്യം, ഇവരുടെ ഓരോരുത്തരുടെയും ആരോഗ്യം ദിവസം ദിവസം ക്ഷയിച്ചു വരുന്ന ഒരവസ്ഥയാണ്. ഒരു ഈ ത്വക്കിലുണ്ടാവുന്ന രോഗങ്ങൾ ഇവർക്ക് ഓരോരുത്തർക്കും അത് കിട്ടുന്ന വേദന ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉള്ളൂ. കാരണം ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും പല വീടുകളിലും അവര് സാധനങ്ങൾ ശുചിയാക്കി ആക്കിയായിരിക്കും കൊടുക്കുന്നത്. എങ്കിൽ തന്നെയും പല വീടുകളിലും ഇവര് എടുക്കാൻ പറ്റാത്ത ഇവര് പറ്റാത്ത പല സാധനങ്ങളും കവറിൽ കെട്ടിവെച്ച് ഇവർക്ക് കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനൊക്കെ ഇപ്പൊ മാറ്റം വന്നു, ഒരുപാട് മാറ്റം ഇപ്പൊ ഉണ്ടായി. ഇപ്പൊ എഴുപത് ശതമാനത്തോളം ഇവിടെ ഇവിടെ നമ്മുടെ ഇവര് സൂചിപ്പിച്ചതുപോലെ എഴുപത് ശതമാനം കുടുംബങ്ങളും നമ്മളോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. ഇനി ഒരു മുപ്പത് ശതമാനം കൂടി നമ്മളോടൊപ്പം ചേരാനുണ്ട്. അവര് കൂടി ഈ ഒരു മാതൃകാ പ്രവർത്തനത്തിലൂടെ അവർക്കും സുബോധം ഉണ്ടായി നമ്മളോടൊപ്പം ചേരും, ചേർന്നേ പറ്റൂ. തീർച്ചയായിട്ടും ഈ ഒരു നല്ല പ്രവർത്തനം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് നല്ല ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട്. അത് തുടർന്ന് ഇവരുടെ ഭാവിയിൽ ഇവരുടെ ജീവിത ശോഭനമാക്കുന്നതിന് വേണ്ടുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്ര നല്ല രീതിയിൽ ഇവരെ സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു, ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ ചില ചില പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം കാണും ഇവരിലൂടെ, ഇവർ കാണിച്ച ഈ മാതൃകാ പ്രവർത്തനത്തിലൂടെ എനിക്കും എൻ്റെ വാർഡിനും എൻ്റെ നാടിനും പഞ്ചായത്തിനും ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ കേരളത്തിലുടനീളമുള്ള മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും നാടിനും മാതൃകയായി എൻ്റെ ഈ രണ്ട് മുത്തുകൾ, മാണിക്യം, കുപ്പയിലെ മാണിക്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ രണ്ടുപേരും മാറിയിരിക്കുകയാണ്. അതിൽ വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഞാൻ ബില്ല് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി പ്ലാസ്റ്റിക്കെല്ലാം തട്ടിയിട്ട് നോക്കുന്ന സമയത്ത് അതിൽ കമ്മൽ കിടക്കുകയും ആദ്യം ഒരു കമ്മൽ കിട്ടി. അപ്പോൾ ചേച്ചി ഇതേപോലെ സ്വർണ്ണ കമ്മലാണെന്ന് തോന്നുന്നത് അതാണ്ട് എന്ന് പറഞ്ഞ് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുകയും പിന്നെ പിന്നീട് ഞാൻ പറഞ്ഞു ചേച്ചി അതിൽ ഒരു കമ്മലും കൂടെ കാണും, ഒന്ന് ഒന്ന് സൂക്ഷിച്ച് നോക്കാൻ പറഞ്ഞു, അതിൻ്റെ ഒരു ജോഡിയും കൂടെ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയ സമയത്ത് ആ രണ്ട് ജോഡിയും കിട്ടിയ ചേച്ചിയെ ഏൽപ്പിക്കുകയും ചെയ്തു. അവർ ഒരുപാട് അഭിനന്ദിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്കത് തിരികെ ലഭിച്ചു. ഇത് ഫുള്ള് മാലിന്യത്തിൽ പോയെങ്കിൽ ആർക്കും ആർക്കും ഇല്ലാതായി പോകും ആയിരുന്നു, ഞങ്ങളറിയത്തുമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴവർ ആ വീട്ടുകാരും ഒരുപാട് ഞങ്ങളെ അനുമോദിക്കുകയും ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഓരോരുത്തർ കളിയാക്കുന്ന വിധത്തിലായിരിക്കും, നിങ്ങളെന്തത്തിനാ തിരിച്ചു കൊടുത്തത്, നിങ്ങൾക്ക് എടുത്തുകൂടായിരുന്നോ? ഞാൻ ഞങ്ങളപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ ഇത് വേണ്ട, ഞങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ പൈസ അമ്പത് രൂപയാണ് നമുക്കൊരു വീട്ടിൽ നിന്ന് യൂസർ ഫീ കളക്ഷൻ കിട്ടുന്നത്. അത് നമ്മൾ നമുക്ക് ആ ഒരു വേതനം മാത്രം മതി. ഞങ്ങൾക്ക് ഒരാളുടെ അർഹതയില്ലാത്തൊരു മുതൽ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുകയും ഉണ്ടായി.
ഞങ്ങൾ.
അവിടെ വെച്ച് അതിൽ വേറെ അവർക്ക് വിലപിടിപ്പായിട്ടുള്ളതൊന്നും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല, അതിൽ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ അത് എടുക്കൂ എടുക്കാറുള്ളൂ.
ആ നമ്മൾ കൊണ്ടുപോകാറുള്ളത്.
ഒരു ബാ ചില വീടുകളിൽ നമുക്ക് ബാഗുകൾ വരെ കിട്ടും.
ബാക്കിയുള്ള അംഗങ്ങളും അതേപോലെയാണോ നമ്മുടെ കൂടെയുള്ളേ? ഏ
അപ്പം ചെറിയ പേഴ്സൊക്കെ കിട്ടുമ്പോൾ അത് എല്ലാ സിബും തുറന്നിട്ട് അവർ ഞങ്ങളോട് പറയടി അതിനകത്തൊന്നും ഒന്നുമില്ല.
ആ
അന്നേരം ഞാൻ പലപ്പോഴും പറയും, ചുമ്മാ ചിലപ്പോൾ മോതിരോ പൈസയോ എന്തെങ്കിലും കളഞ്ഞു കിട്ടിയാൽ എന്താ ഇത് ഇരിപ്പുണ്ട്, നിങ്ങൾ മറന്നു പോയാൽ എന്തോ ചെയ്യും, ചിലപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി പിന്നെ ഇതും പുറ പറക്കൊണ്ട് നടക്കണമല്ലോ എന്നൊക്കെ ഞങ്ങൾ പറയും.
ആ ഇതിനു മുമ്പ് ഇതേപോലെ കിട്ടിയിട്ടുണ്ടാവല്ലോ?
ഇതിനു മുമ്പിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ രണ്ട് കൊച്ചുങ്ങൾക്ക് ഉമ്മന്നൂർ വേറ്റി ഷെഡിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ കിട്ടിയായിരുന്നു.
ആ ആ കിട്ടി.
അപ്പൊ അത് അന്നേരെ കൊണ്ടുവന്ന് ആ പിള്ളേർ കൊണ്ടുവന്ന് ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് കൊടുത്ത് അവരുടെ കയ്യിൽ തന്നെ തിരിച്ച് അവരാ അവരുടെ കയ്യിൽ തന്നെ തിരിച്ച് രസീത് ഉൾപ്പെടെ വെച്ച് അവരെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു.
അത് തിരിച്ചു കൊടുത്തോ? ആ ആ ഉടയൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പം നിങ്ങളെല്ലാം ഉമ്മന്നൂർ പഞ്ചായത്തിൻ്റെ ഒരു മാതൃകയാണ്, ഒരു മാതൃകയാണ്. അപ്പം രമ്യ പറഞ്ഞുകൊണ്ടാണ്
രമ്യ രമ്യ ഉണ്ടായിരുന്നു അന്നേരം. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരാ ഒന്നുകൂടെ നോക്കിയത്.
അങ്ങനെ ഒന്നും നോക്കാൻ പറഞ്ഞതല്ലേ? രമ്യയുടെ കയ്യിൽ നിന്നൊരു ലോട്ടറി എടുത്ത് വെച്ചോ, ചിലപ്പോൾ അടിക്കും. ക്രിസ്മസ് ഒക്കെ ഇല്ലേ വരുന്നേ? ഇത് തിരിച്ചു കൊടുക്കാനുള്ള കാരണം എന്താണ് തോന്നിയത്? എന്താണ് ആ മനസ്സ്?
അല്ല, നമുക്ക് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ പ്ലാസ്റ്റിക് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അമ്പത് രൂപ തരുന്നുണ്ട്.
ആ
അതല്ലാതെ നമുക്ക് വേറെ ഒന്നും അവരെ വേണ്ട. പിന്നെ നമുക്കൊരു ചായ ഇട്ട് തരുമോ, ഞങ്ങളത് കുടിക്കും, അത്രയേ ഉള്ളൂ.
വേണ്ട. ആ
അല്ലാതെ നമുക്ക് യാതൊന്നും അവരെ വേണ്ട. നമുക്ക് ആ അമ്പത് രൂപ നമുക്ക് ഒരു അമ്പ അമ്പത് രൂപ പടിയുണ്ട്, അത് നമുക്ക് കിട്ടിയ.
യാതൊന്നും വേണ്ട. ഇപ്പൊ രണ്ടുപേരുടെ വീടിന്റെ സാഹചര്യമൊക്കെ എങ്ങനെയാ?
ഞങ്ങളുടെ വീടിന്റെ സാഹചര്യമൊക്കെ ഇച്ചിരി, ഞാൻ ചേട്ടനിപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി കിടക്കുക.
ആ ആ ആ
എൻ്റെ അമ്മായിമ്മയ്ക്കും സുഖമില്ല, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും ഇതെല്ലാം ഇച്ചിരി പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുക.
ആ
എനിക്കിപ്പോൾ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ഇതിന് അലർജിയുടെ, ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് തന്നെ അലർജി ഉണ്ടായി.
ആ
കുറച്ച് നാൾ അവൾ ലീവായിരുന്നു.
ഉം
പിന്നെ കൊച്ചുങ്ങൾക്ക് ഇച്ചിരി കാഴ്ചയുടെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും.
ഉം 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 ഉം
എന്നാലും അവർ പഠിച്ചുകൊണ്ടിരിക്കുക. ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, ഒരാൾ ടി ടി സിക്ക് പഠിക്കുന്നു.
ഉം
അങ്ങനെയൊക്കെ.
ഇങ്ങനെയൊക്കെ ഈ ഒരു ദുഃഖം നിറഞ്ഞ ജീവിതത്തിലാണ് ഈ ഒരു സാധനം, ഒരു സ്വർണം കിട്ടിയതല്ലേ?
ആ ആന്ന് അത് ആ നമുക്ക് ഒന്നും ഇത് ഏകദേശം നമുക്ക് തൂക്കമെന്ന് പറയാൻ
എത്ര ഗ്രാം കാണുമായിരുന്നു ആ സ്വർണം?
തൂക്കം അങ്ങനെ അറിയത്തില്ല, എന്നാലും
പറയാൻ പറ്റില്ല.
ആ
ഏകദേശം ഒരു അരപ്പവനോളം കാണും.
നല്ല ഓ നല്ല വെയിറ്റ്
അരപ്പവനോളം ഉള്ള ഉണ്ടായിരുന്നു.
നല്ല
ഉള്ള നല്ല
ആ
വെയിറ്റുള്ള
കുഞ്ഞ് കമ്മൽ നല്ലായിരുന്നു, നല്ല കട്ടി കനമുള്ള കമ്മലായിരുന്നു, വെയിറ്റ് ഉള്ള കമ്മലായിരുന്നു.
വെയിറ്റുള്ള കമ്മൽ.
വെയിറ്റുള്ള കമ്മലായിരുന്നു.
അംഗങ്ങളാണ് ബിന്ദു രമ്യയും. പതിനേഴാം വാർഡിലാണ്. അപ്പോൾ ഇന്ന് അവർ വാതിൽപ്പടി ശേഖരണത്തിന് ഇറങ്ങിയപ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് കമ്മൽ കിട്ടുന്നത്. അവരത് തിരിച്ചേൽപ്പിച്ച് ഞങ്ങളുടെ പഞ്ചായത്തിനെയും ഈ വാർഡിനെയും എല്ലാം അഭിമാനം ആക്കി തീർത്ത് ഇവർ രണ്ടുപേരും ഞങ്ങളുടെ മുത്തുകളാണ്. അപ്പോൾ ഞങ്ങൾ ഓരോ അംഗങ്ങളും ഓരോ വീടുകളിൽ പോകുമ്പോൾ പലരും പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങളാരും ഒരു വീട്ടിൽ നിന്ന് ഒരു സാധനം പോലും എടുക്കാറില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അപ്പോഴേ നമ്മൾ ആ വീട്ടുകാരെ ഏൽപ്പിക്കാറുണ്ട്. ഇന്ന് നമുക്കിങ്ങനെ ഒരു സാധനം കിട്ടി അത് തിരിച്ചേൽപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിനും ഈ വാർഡിലും എല്ലാവർക്കും അഭിമാനം തന്നെയാണ്. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ മുത്തുകളാണ്.